123-ാം സങ്കീർത്തനം 4-ാം വാക്യം. സൂഹ്യന്മാരുടെ പരിഹാസവും അഹങ്കാരികളുടെ നിന്ദയും സഹിച്ച് ഞങ്ങളുടെ മനം ഏറ്റവും മടുത്തിരിക്കുന്നു. പ്രിയമുള്ളവരെ, ദൈവമക്കൾക്ക് സുഹ്യന്മാരുടെ പക്കൽ നിന്നും അഹങ്കാരികളുടെ പക്കൽ നിന്നും പരിഹാസവും നിന്ദയൊക്കെ ഉണ്ടാകും. കാരണം അവർ ദൈവത്തെ അറിയുന്നില്ല. അവർ സ്വയത്തിലും സ്വന്തം മഹിമയിലും സ്വന്തം പ്രതാപത്തിലും ധനത്തിലുമാണ് ആശ്രയിക്കുന്നത്. അപ്പോൾ അവർ മറ്റൊന്നും ഗണ്യമാക്കുന്നില്ല. ദൈവമക്കളും ദൈവവിശ്വാസികളും അവർക്ക് നിസാരന്മാരാണ്. എന്നാൽ ദൈവത്തിന്റെ മുമ്പിൽ ദൈവമക്കളും വിശ്വാസികളും അവർക്ക് തുല്യമായിട്ട് ലോകത്തിൽ ആരുമില്ല. അതുകൊണ്ട് നമ്മുടെ ധൈര്യം സ്വർഗത്തിൽ വസിക്കുന്ന യജമാനന്റെ പക്കലേക്കാണ് നമ്മുടെ കണ്ണുകൾ ഉയർത്തി പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് പ്രത്യാശയുണ്ട്, വിശ്വാസമുണ്ട്, ധൈര്യമുണ്ട്, ഉറപ്പുണ്ട്. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി തരും. ഈ സുഹ്യന്മാരുടെ മധ്യത്തിൽ, ഈ അഹങ്കാരികളുടെ മധ്യത്തിൽ ദൈവം നമ്മളെ മാനിക്കും. വിശ്വാസത്തോടെ ഇന്ന് ആരെങ്കിലും അങ്ങനെ ആയിരിക്കുന്നുവെങ്കിൽ, വേദനയിലായിരിക്കുന്നെങ്കിൽ പ്രാർത്ഥിക്കുക. നിങ്ങൾക്കൊരു മറുപടിയുണ്ട്. ദൈവം നിങ്ങളോട് കൂടെയുണ്ട്. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവെ, ഇന്ന് രാവിലെ വചനം കേൾക്കുന്ന ആരെങ്കിലും വേദനയിൽ കൂടി കടന്നു പോകുന്നുണ്ടെങ്കിൽ അവരെ വിടുവിക്കണമേ. അവർക്ക് മറുപടി നൽകി സുഹ്യന്മാരുടെയും പരിഹാസികളുടെയും മധ്യത്തിൽ അവരെ അനുഗ്രഹിക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമീൻ. God bless you. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. വീണ്ടും നമുക്ക് കൂടി വരാം.